ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്ന പുതിയ കളക്ഷൻ നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളി ഗൗണാണെല്ലാം. Buy one get one ആണ്. രണ്ട് ഗൗണിന് 1199, സിംഗിളിന് 750. ലാർജ് മുതൽ XXXL വരെയുണ്ട് സൈസ്. ലെങ്ത്ത് 54 മുതൽ 56 വരെ. അടുത്തത് ഹാൻഡ് വർക്കാണ്. സൈഡ് ഓപ്പൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. പ്രൈസ് വരുന്നത് 1890. സൈസ് എക്സലും XXL-ഉം. അടുത്തത് സറാറ മോഡൽ ഡ്രസ് കോഡാണ്. ലാർജ് മുതൽ XXL വരെ വരുന്നുണ്ട്. 899 പ്ലസ് ഷിപ്പ്. അടുത്തത് സ്റ്റാർ ജോർജറ്റിലാണ്. ഹെവി വർക്കാണ്. 1890 ആണ് സൈസ് വരുന്നത്. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. ഓഫറാണ്. 1395. ലാർജ് മുതൽ XXXL വരെ വരുന്നുണ്ട്. ട്രെൻഡിങ് ആണ്. മോസ്റ്റ് ഡിമാൻഡിങ് ഐറ്റംസ് ആണ്. ഗൗണാണ്. അടുത്തത് ഹെവി വർക്ക് പാർട്ടി വെയർ ആണ്. സൈസ് ലാർജ് മുതൽ XXL വരെയാണ്. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1849, ഫ്രീ ഷിപ്പ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യുക. അടുത്തത് shirt with denim pinafore, not attached ആണ്. 1395 ആണ് പ്രൈസ്. ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് റീസ്റ്റോക്ക് ആണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പ്. ഫാബ്രിക് ജോർജറ്റ് ആണ്. അടുത്തത് ഇമ്പോർട്ടഡ് ഗൗൺ ആണ്. പ്രൈസ് വരുന്നത് 749. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെ. Full length gown, cloth with belt with lining, small മുതൽ 5XL വരെയുണ്ട്. പ്രൈസ് വരുന്നത് 799. Gown with attached sleeve, price വരുന്നത് 950. സൈസ് വരുന്നത് ലാർജ് മുതൽ XXXL വരെ വരുന്നുണ്ട്. അടുത്തത് ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1695. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. അടുത്തത് പാർട്ടി വെയർ ആണ്. ജോർജറ്റ് വിത്ത് ലൈനിങ്. പ്രൈസ് വരുന്നത് 2095. സൈസ് വരുന്നത് ലാർജ് മുതൽ XXXL വരെ സൈസ്. അടുത്തതൊരു ഗൗണാണ്. പ്രൈസ് വരുന്നത് 999. ലാർജ് മുതൽ XXXL വരെ വരുന്നുണ്ട്. ഹിജാബിന് എക്സ്ട്രാ പ്രൈസ്. അടുത്തത് സൈസ് ലാർജ് മുതൽ XXXL വരെ വരുന്നുണ്ട്. പ്രൈസ് 999. ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അടുത്തത് വെസ്റ്റേൺ ഗൗണാണ്. ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് 1199. ലെങ്ത്ത് 54 വരെയാണ്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് സാറ്റിൻ അടുത്തത് ready to ship new stylish salwar സെറ്റാണ്. XS മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1090 പ്ലസ് ഷിപ്പ്, റിങ്കിളിലാണ്. അടുത്തതൊരു ഗൗണാണ്. ബിഗ് ഓഫറിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1099. ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് 1795. സൈസ് XL മുതൽ XXL വരെ. അടുത്തത് ടോപ്പാണ്. 750 പ്ലസ് ഷിപ്പ്. XS മുതൽ XL വരെയാണ് സൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്.